അതെ, ഞാനിപ്പം നിൽക്കുന്ന total wine എന്ന് പറഞ്ഞിട്ട് ലിക്കർ സ്റ്റോറിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. പഴയ ഞാനൊരു വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ ഞാൻ അന്ന് പല പ്രൈസും കാണിച്ചപ്പോൾ കുറേ ആൾക്കാർക്കൊരു സംശയമുണ്ട്, പ്രൈസ് സത്യമാണോ അല്ലേ എന്നുള്ളത്. ഞാൻ വീണ്ടും ന്യൂയോർക്കിൽ വന്നതാണ് ഇന്നലെ. അപ്പം ഞാൻ നിങ്ങളെ ആ പ്രൈസ് കാണിക്കാം, നിങ്ങൾ വന്ന് കണ്ടു നോക്ക്. ഇത് നിങ്ങൾ കണ്ടു നോക്ക്, എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ. അത് കുത്തല്ല, ഡോട്ടാ കേട്ടോ, അല്ല അല്ല കോമയാ കേട്ടോ. എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനെ നമ്മൾ എൺപത്തി അഞ്ച് കൊണ്ട് ഇന്ത്യൻ മണിയും കൊണ്ട് ഗുണിച്ച് നോക്കുമ്പോൾ ഏകദേശം എൺപത് ലക്ഷം രൂപയോളം ഈ ഒരൊറ്റ ബോട്ടിലിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊന്നും കാണിക്കാം ഞാൻ. ആ ഇത് കണ്ടോ, ഈ ഒരു സാധനത്തിൻ്റെ പ്രൈസ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് കണ്ടില്ലേ, എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതിൻ്റെ അപ്പുറം ഇരിക്കുന്നത് കണ്ടോ, ഡോളർ നാൽപ്പത്തി ഓരായിരത്തി അതായത് നാൽപ്പത്തി രണ്ടായിരം ഡോളറാണ് ഒരെണ്ണത്തിൻ്റെ വില. ഇത് നിങ്ങൾ കണ്ടു നോക്കി ഈ കുപ്പി. ഇനി അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ ഈ കുപ്പി കണ്ടോ, ഇതിന് നാൽപ്പതിനായിരം ഡോളർ, നാൽപ്പത്തി ഓരായിരം ഡോളർ. അപ്പം ഇതിനെ നമ്മൾ എൺപത്തി അഞ്ച് കൊണ്ട് ഗുണിച്ച് നോക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം രണ്ടായിരത്തി മുന്നൂറിൻ്റെ ഉണ്ട്, ഇരുപത്തൊമ്പതിനായിരം, ഇരുപത്തി മുപ്പതിനായിരം. ഇത് കണ്ടില്ലേ, ഇതിന് ഏകദേശം ഇരുപത്തി അയ്യായിരം, ഇതിന് ഇരുപത്തി അയ്യായിരം, ഇതിന് നാൽപ്പതിനായിരം ഡോളർ. പ്രത്യേകം നിങ്ങൾ നോക്കിക്കോണം ഇതിൻ്റെ ഇതിൻ്റെ വില. കാരണം അത് മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത്, അതായത് നാൽപ്പതിനായിരം രൂപ. ഓഹ് എൻ്റെ തമ്പുരാൻ, ഇത് ഇതെല്ലാം ആറായിരം, രണ്ടായിരത്തി മുന്നൂറ്റി, നാലായിരത്തി അത്. പിന്നെ ഇവിടെയുള്ളത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് പതിനേഴായിരം. ഇവിടെ പതിനേഴായിരത്തി അഞ്ഞൂറ്. എല്ലാം മൂവായിരത്തി നാലായിരം രൂപ, നാലായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, ഈ ഒരു പ്രൈസാണ് ഇവിടെ എല്ലാം. ഇതെല്ലാം നൂറ്റി എഴുപത്തിനാല്. ചിന്തിക്കാൻ പറ്റത്തില്ല കേട്ടോ ഇതിൻ്റെ പ്രൈസ് കണ്ടിട്ട്.
ഏറ്റവും വലിയതിന്റെ ഒന്ന് കാണിച്ചു.
ഇത് പതിനേഴായിരം, പതിനാറായിരം. ഓഹ് എൻ്റെ ദൈവം, എന്നാലും എനിക്ക് ഇതാ സഹിക്കാനാവാത്തത്.
ഏറ്റവും വലിയതൊന്നുമുണ്ട്.
എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
അതിന് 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 വില കാണിക്കാം.
ഇത് അതിഭയങ്കര വിലയാണ്. എൺപത് ലക്ഷം രൂപ അടുത്ത് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറിയിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.